മാനസം തേങ്ങും റക്കായിലും പിന്നെ സുജൂദിലും മന്നാനെ കണ്ണീരാണെന്റെ നിസ്കാരപ്പായിലും എണ്ണിയാൽ തീരാത്ത പാപം പേറി തളർന്നു ഞാൻ. എല്ലാം അറിഞ്ഞിട്ടും മാപ്പിനായി ഇരവോതും ഞാൻ.
അല്ലാ പഠിച്ചോനെ. ഓ, ചോറൊക്കെ ഊറ്റി വെച്ചേക്കണു. എന്തേ പോൾക്ക് തോന്നിയാവോ? മീൻ പൊരിച്ചിട്ടില്ലേ? പഠിച്ചോനെ, നേരെ ഓറ് വാങ്ങിക്കൊടുത്ത് ഇപ്പൊ വരുമല്ലോ പാപ്പ. എന്താ കൊടുക്കുക? ഈ മീനൊക്കെ വേകുമ്പോഴത്തെ എത്ര കൂടെ നേരാവൂല റബ്ബേ. ഇവിടെ ഇപ്പൊ കായം തേച്ചിച്ച്. പഠിച്ചോനെ, ഇവളോടല്ലേ ഞാൻ പറഞ്ഞത് ഇത് പൊരിച്ച് വെക്ക്, ഓറ് വാങ്ങിക്കൊടുത്ത വാപ്പ ചോറ് തിന്നാൻ വരുമെന്ന്. എന്നിട്ട് ഇപ്പോൾ എന്ത് പണിയാണ് റബ്ബേ പഠിച്ചോനെ. രണ്ട് പണി ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പണി എടുക്കുള്ളൂ. റബ്ബേ, ഇവളെ ഒന്ന് കെട്ടിച്ച് അയച്ചിട്ടുണ്ടെങ്കിൽ ആരാന്റെ പേരിൽ എങ്ങനെ ഇവിടെ നിൽക്കുക നിൽക്കറിയില്ല. കൊണ്ടായ സ്കൂളിൽ ഇങ്ങോട്ട് തന്നെ കൊടുന്നാക്കി തരുവര്. ഇനിയിപ്പോ പറഞ്ഞിട്ട് എന്താ കാര്യം? ഞാൻ ചെയ്യേണ്ട കാര്യം ഞാൻ തന്നെ ചെയ്യണം. ഒരാളെ ഏൽപ്പിക്കാൻ ഇക്കന്നെ ചെയ്താൽ മതി. ഇവളൊക്കെ ഏൽപ്പിച്ച് എന്നെ പിടിച്ച് തല്ലാറിയായിട്ട് ഇനിയിപ്പോ വാപ്പ വരുമ്പോഴത്തേനാവോ? വെളിച്ചെണ്ണ കഴിഞ്ഞ എന്നാ ഇപ്പൊ വെളിച്ചെണ്ണ ഓടുന്നു. ഓളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഓള് പൊയ്ക്കാൻ നന്നായി, പഠിച്ചവനെ മറന്ന് നന്നായി. ഉള്ള വെളിച്ചെണ്ണ മുഴുവൻ ഓള് മുക്കി ഒഴിച്ചീനി. ചോറ് ഊറ്റിയ ചെമ്പും എല്ലതും ഓടട്ട് ഒക്കെ ഏൽപ്പിച്ച് എന്നെ പിടിച്ച അടിക്കാടിയായി. അപ്പേ വാദ്യം നടക്കില്ലേ?
എന്താ മീനൊക്കെ വില ഇവിടെ? പിന്നെ തൊള്ളക്ക് നല്ല ചാതുണ്ടെങ്കിലല്ലേ ചോറിറങ്ങുള്ളൂ ഇവിടെ ലേത്തിൽ. അപ്പൊ 10 രൂപ കായ് മാറ്റി വെക്കാൻ കിട്ടുന്നില്ല. ഇപ്പൊ എവിടെയാണാവോ തമ്പുരാട്ടി? ഫോൺമ തോണ്ടി കളിക്കണ്ടാവും. ഏ നേരെ തന്നെയല്ലേ. ഒരു ഓൺലൈൻ ക്ലാസ് എന്നിട്ട് ഫോൺ വാങ്ങിക്കൊടുത്താണ്. അതോടെ മനസ്സിൽ ഇടങ്ങാറായി. എന്തേ ഇവിടിപ്പോ എന്തിനാ ഒറ്റക്ക് വർത്താനം പറഞ്ഞു? ഇവക്ക് ഭ്രാന്തായ? അല്ല മൈമുന, നിനക്ക് ഭ്രാന്തായ? അല്ല, ഇതിപ്പോ ആരോടെ വർത്താനം പറഞ്ഞേ? നീ വെറുക്കുമ്പോ ഇങ്ങനെ വർത്താനം പറയണ്ടെങ്കിലേ ആരും കേറി വരുന്നത് വിചാരിക്കൂ എനിക്ക് ഭ്രാന്തായിക്കുന്നത്. ഇതിപ്പോ ഞാൻ അറിയണോണ്ട് തിരക്കടില്ല. അല്ല, ഇതിപ്പോ ആരോടെ വർത്താനം പറഞ്ഞേ? ആ ഇതാ രാമിന്താത്തേ, പൊന്നാരൻ രാമീന്താത്ത. ഞാൻ ആ വേറെ ചുറ്റുഭാഗം നാറി പൊരുത്തിക്കണ്. അപ്പൊ ഞാൻ ആ ചൂടെടുത്ത് അടിച്ചൊരിട്ട് ഞാൻ ഇങ്ങോട്ട് അകത്ത് കേറിയപ്പോ കണ്ട രംഗാണ്. ഓളെ ഞാൻ രണ്ട് പണിയാണ് ഏൽപ്പിച്ചത് നിന്റെ മോളെ. ഒന്നാ ചോറൊന്ന് ഊറ്റിയേക്ക്, ലോറ് ബാങ്ക് കൊടുക്കുമ്പോഴത്തേന് ബാപ്പ വരും, മീൻ പൊരിച്ച് വെക്കുന്ന് പറഞ്ഞിട്ടാ ഞാൻ ആ ചൂടെടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങിയത്. ഇങ്ങോട്ട് എന്നോട് പറയാന് ചോറ് ഊറ്റി വെച്ചേക്കണ്, ചെമ്പും അതാ അയക്കെടുത്ത സാധനങ്ങളൊക്കെ അവിടെ ഇട്ട് എനിക്ക് കേൾക്കാന്. ഞാൻ പുറത്ത് വേലക്കറ്റിയല്ലേ, മീന് പൊരിക്കാതെ ഓളെവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും, ഫോൺമ കളിക്കേ എനിക്ക് കിടന്ന് ഉറങ്ങേ, ഇതെല്ലാം നിങ്ങളൊക്കെ പണി. ഹേയ്, അപ്പൊ ഞാൻ എന്നോട് തന്നെ ഒറ്റക്ക് വർത്താനം പറഞ്ഞാണ്. എല്ലാം നിങ്ങളിപ്പോ അവിടെ നിക്കാതെ അവിടെ ഇരിക്കേ. അല്ല, എത്തപ്പോ നിങ്ങളോട് വന്നേ? പൊന്നാരന്റെ ബളെ, ഞാൻ അങ്ങോട്ട് വന്നതേ എന്റെ പൊന്നിന് നല്ലൊരു കാര്യമുണ്ട്, അതിനെ പറ്റി പണ്ടി വന്നതാണ്. ഓ, ഇപ്പൊ ഇമ്മ അതെല്ലാം മോളെ കജ്ജിപ്പഞ്ഞക്ക് ആരെ നോക്കണത്? വെറുതെ എന്നെ പറയിപ്പിച്ചോ ജി. ഓ, ഇങ്ങനെ പണം തരില്ലാത്ത ബാക്ക് എങ്ങനെ ആരാലെ വരെ ഇപ്പൊ നമ്മൾ അറിഞ്ഞുകൊണ്ട് പറഞ്ഞേക്കണത്? അതല്ല ഇപ്പൊ കഥ. ഒരു ഗൾഫുകാരനാണ് ഇപ്പൊ കാണാൻ വരുന്നത്. ഇപ്പൊ നാളെ ആ വിവരം പറയാൻ വേണ്ടിട്ടപ്പൊ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. പക്ഷേ ലാസ്റ്റ് തലച്ചു കൊടുത്തിട്ട് ഞാനിപ്പോ ആകെ ഇടങ്ങറാവോ? പത്ത പെൺകുട്ടികളൊന്നും പറയാതിരിക്കാൻ നല്ലത്. ഓണമ്മ പണ്ടാറാക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് പിന്നെ വേറെ ഏതാ, അമ്മ ഏതാ, വാപ്പ ഏതാ, ആങ്ങളാരേതാ ഒന്നും ഓർക്ക് അറിയണ്ട. അതിനെ നോക്കി കളിക്കല്ലേ, അതിനായിട്ട് ഓരോ ആപ്പുകൾ ഇറങ്ങിയിരിക്കണല്ലോ. എന്റെ റബ്ബേ, എത്ര കണ്ടാലും മതി തരൂല നിങ്ങൾക്ക്. ഇപ്പൊ ഈ മനുഷ്യർക്കുള്ള സമാധാനം പോയല്ലോ. അന്റെ മോളെ കുട്ടികളൊന്നും മാറാതെ ഇപ്പൊ ഇജ്ജ് എന്നോട് കാര്യം നോക്കാൻ പറഞ്ഞത്. അതിന്റെ ബളെ ഞാൻ ഏതായാലും എന്നെ സമ്മതിച്ച്. അല്ല, നിങ്ങളൊക്കെ എന്താ വിചാരിച്ചു? കല്യാണമൊക്കെ കുട്ടിക്കളി എന്നപ്പ എന്റെ വിചാരം? കല്യാണം കഴിഞ്ഞ അമ്മ അതിനുള്ള പഠിപ്പൊക്കെ അവളെടുക്കുമെന്ന് പാരാറുണ്ട്. അല്ല, ഈ പഠിപ്പ് എടുക്കുകയാണെങ്കിലേ പോയ സ്പീഡിൽ ഇങ്ങോട്ട് തന്നെ വന്നോളൂ. അല്ല അപ്പൊ എന്താ പറയാ? ആ അതല്ല കഥ. അല്ല ബളെ, ഇനിയിപ്പൊ ഗൾഫുകാരനോട് ഇപ്പൊ അങ്ങോട്ട് കാണാൻ വരണ? അല്ല, നീ ഓനക്ക് ഞാൻ വേറെ പെണ്ണ് നോക്കണ? എന്താ എന്റെ അഭിപ്രായം?
ഉമ്മ ആരായിട്ട് വർത്താനം പറയണത്? ഓ, ഈ തള്ള രാവിലെ തന്നെ ഇപ്പം എന്തിനാ ഇങ്ങോട്ട് വന്നിക്കണത്?
എന്തിനാണോ വന്നിക്കണത്? ഏതായാലും ഇവിടെ നിന്നിട്ട് കേക്കാം.
പൊന്നാരന്റെ ആമീൻ താത്ത, അങ്ങനൊന്നും പറയല്ലേ. ഞാന് ഓളെല്ലാം പണി എടുക്കലുണ്ടേ. ഞാൻ പിന്നെ ആ മുറ്റടിച്ച് ആ കൊഴഞ്ഞു വന്നപ്പോ ഇങ്ങനെ ഒന്നും ചെയ്യാത്തോണ്ട് അങ്ങനെ പറഞ്ഞിന്നോളൂ. ഓളാണ് ഇപ്പൊ ഇവിടെ എല്ലാ പണി എടുക്കല്. നിങ്ങളൊന്ന് പോയിക്കോളൂ ഇവിടുന്ന്. അത് ശരി, അതൊക്കെ കെട്ടിച്ചാലൊക്കെ മാറും. അത് ശരി, ഞാൻ നിങ്ങളൊക്കെ അങ്ങനെ തന്നെ അല്ലേ ഈനാ. നിങ്ങൾ അങ്ങനെയൊന്നും പറയല്ലേ. ഏതായാലും നല്ല ഗൾഫുകാരനാണെങ്കിലേ എന്നിട്ട് തന്നെ പറഞ്ഞയച്ചാളി. നാളെ തന്നെ ഒന്ന് പോന്നോട്ടെ, കണ്ടോട്ടെ. നിങ്ങളിപ്പ അതിനിപ്പോ അതൊന്നും വിചാരിച്ചിട്ട് നിങ്ങൾ ഏതായാലും കുഴങ്ങൂല. ഇനി എന്റെ മോളെ കെട്ടിച്ച് നല്ലൊരു സ്ഥലത്ത് നിങ്ങൾ ആക്കി കൊടുത്താലും ഇന്നൊക്കെ ഏതായാലും പേദോഷം വരില്ല. അത് ഞമ്മൾ ഉറപ്പ് തന്നെ. ഞാനിപ്പോ ഓളെ അമ്മയല്ല, എനിക്കറിയാലോ. അപ്പൊ നമ്മളിപ്പോ വെറുതെ ഇപ്പൊ തല വെച്ച് കൊടുക്കൂലല്ലോ. പിന്നെ പറഞ്ഞാലേ 18 വയസ്സ് കഴിഞ്ഞിരിക്കണ്. ഇനിയിപ്പോ 19 20 ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കോലം കേടും. 18 വയസ്സ് കഴിഞ്ഞാണ് പിടിച്ച് കെട്ടിക്കണം. എന്നാ പിന്നെ ഞമ്മ പെര ഇരിക്കാൻ ഞമ്മക്കും നല്ല സമാധാനമാണ്. അല്ലെങ്കിൽ ഇപ്പത്തെ പെൺകുട്ടികളൊന്നും പറയാൻ പറ്റൂല. നിങ്ങളൊക്കെ പുറത്ത് പോണത് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അതൊരു തലവേദനയാണ്. അപ്പൊ അവറ്റങ്ങൾക്ക് പ്രായമാകുമ്പോഴത്തേക്കും നമ്മൾ കെട്ടിക്കുകയാണ് ഏറ്റവും നല്ലത്. എന്നാ പിന്നെ സമാധാനമാണ്. എന്നാ പിന്നെ ആ സമാധാനത്തിൽ ഞമ്മക്ക് കുത്തർക്കല്ലോ. അത് വിചാരിച്ചിട്ടാണ് ഇപ്പൊ എന്നോട് നല്ലൊരു കാര്യം കൊണ്ടുവരാൻ പറഞ്ഞത്. ഏതായാലും നാളെ വരുമല്ലോ അല്ലേ? എന്നിട്ട് ആരൊക്കെ വരൂ? അല്ല എപ്പോഴാ വരിക? ഇനി എന്തെങ്കിലും ചായ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇവര് എപ്പോഴാ വരിക? സമയം പറഞ്ഞേക്കാം അങ്ങോട്ട്. പൊന്നാരന്റെ അവളെ സമയമൊന്നും പറഞ്ഞിട്ടില്ല. ഒരു നാളെ വരുമെന്ന് മാത്രമേ എന്നോട് പറഞ്ഞിട്ടുള്ളൂ. ഇനി സമയം കാര്യങ്ങളൊക്കെ അറിയണമെങ്കിലേ ഞാൻ അവിടെ പോയിട്ട് ഒന്നുകൂടി വിവരം ചോദിക്കട്ടെ. എന്നിട്ട് എന്റെ ഫോണിലേക്ക് വിളിക്കാം. പിന്നെ ഇജിപ്പോ രണ്ട് മനസ്സിലപ്പൊ നിക്കണത്. എന്റെ ഉറപ്പും കുറുപ്പും ഒക്കെ ഒന്നാണ്. മനുഷ്യനിക്കിപ്പൊ എന്താ കാട്ട് വെച്ചിട്ട് ഇരിക്കുക. മനസ്സിലിപ്പൊ ഒരു എക്കസൊക്കെ ആയി. ഓ വെറുതെ. പിന്നെ എന്തെങ്കിലും ഇത് കാര്യം നടന്ന ചെക്കനിക്ക് ഇപ്പൊ എന്റെ പെണ്ണിനെ ഇഷ്ടപ്പെട്ട് ഇത് കല്യാണം നടന്നിട്ടുണ്ടെങ്കിലേ എന്തെങ്കിലും ഉടായ്പ അവിടെ ചെയ്തിട്ടുണ്ടെങ്കിലേ അന്നേം കൊല്ലും, അന്റെ മോളെ ഞാൻ കൊല്ലും. ആ ഞാനേ പേരാട്ടൊരു പോക്കറാണ്. ഇതുവർക്ക് കല്യാണം ഞമ്മൾ നടത്തി കൊടുത്തിട്ട് അറ്റിങ്ങൾ ആരാന്റെ പേരയിൽ നല്ലോ വെള്ളം കുടിച്ചിട്ടാണ് അവിടെ കഴിഞ്ഞു പോണത്. ഒരു കുറ്റി പണക്കായിട്ട് ഓരോ പെരയിൽ വന്ന് നിന്നിട്ടില്ല. ഞാൻ നടത്തിയോത്തോളം അങ്ങനെ. അതുകൊണ്ട് ഞാൻ രണ്ടു കൂട്ടരും ഞാൻ കുഴപ്പമില്ല. ആമിനാന്റെ സ്വഭാവം എനിക്ക് നല്ല അറിയാലോ. അതുകൊണ്ടേ പെണ്ണിനെ വിളിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്താളാ. അന്റെ ഈ കുഞ്ഞായ്മക്കളി ഓളെ കുഞ്ഞായ്മക്കളി ഒന്നും പാരാന്റെ പേരിൽ നടക്കൂല. ഇജ് ഒരു പണി രണ്ട് പണി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പണി എടുക്കുന്നുണ്ടെങ്കിലേ അതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താളാ. ആരാന്റെ പേരിൽ അതൊന്നും കളിക്കാൻ പറ്റൂല കേട്ടാ. അതുകൊണ്ടേ ഞാൻ പോവാണ്. ഇനിയിപ്പൊ അവിടെ ചെന്നിട്ട് നാളെ എപ്പോഴാ വരുന്നെന്നുള്ള സമയം ഞാൻ എനിക്ക് വിളിച്ച് പറയാം ട്ടാ. എന്നിട്ട് അതിനനുസരിച്ച് എന്റെ മോളെ ഒരുക്കിക്കാളാ. നീ കല്യാണം നടന്നു കഴിഞ്ഞാ എന്നെ മറക്കും വേണ്ട, പിന്നെ ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട ട്ടാ. എന്റെ സ്വഭാവം മാറും. അപ്പൊ ആമിനാന്റെ ഈ മുഖത്ത് നല്ല ചേർക്കുള്ള മുഖത്ത് ഇപ്പൊ കാണുന്നു. പിന്നെ രണ്ടാമത്തെ മുഖം എനിക്കുണ്ട്. അത് എന്റെ മോളും ഇജ്ജും എടുപ്പിക്കണ്ട. എന്നായിക്കോട്ടെ, നമ്മള് അത്രയും നല്ലൊരു ബന്ധം ആയോണ്ടാണ് നല്ലൊരു കാര്യം എനിക്ക് കൂടുന്നത്. ഏതായാലും ഇപ്പൊ രണ്ട് മനസ്സിലാണ് പോണത്. എന്നാലും അല്ലല്ല ഒക്കെ അള്ളാന്റെ അടുത്തല്ലേ. എന്നാ ശരി, നമ്മ പോവാണ്.
അവിടെ ചെന്നിട്ട് വിവരം ഞാൻ അന്റെ ഫോണിൽ വിളിക്കാം. എന്നാ ശരി, ഞമ്മൾ പോവാ. ആ ആയിക്കോട്ടെ. ഗൾഫേരാ തേങ്ങ ഒന്ന് ആർക്കറിയാം. ബാക്കിയൊക്കെ നന്നായിട്ടല്ലേ പോയാ. ആളെ വന്നപ്പോ ഞാനണ്ട് പറഞ്ഞും ചെയ്ത്, അപ്പൊ വാണ്ടില്ലേ വിചാരിക്കണം. സോ ഇനി അപ്പൊ ആ കാര്യം കൊണ്ടുവരോ ഇല്ലേന്ന് ആർക്കറിയാം. റബ്ബേ, പറയണ്ടില്ലേ. ഗൾഫേരം കാര്യം തന്നെ നല്ല കാര്യമാവുമല്ലോ. അയ്യോല്ലേ, പോത്തിന്റെ തൊള്ളേന്നാണ് വീണും ചെയ്തു. എന്താ കാട്ട? സമാധാനം ഞാൻ തളഞ്ഞ് വിളിച്ച് പറഞ്ഞാലേ എനിക്ക് മനസ്സിന് സമാധാനം ഉണ്ടാവുള്ളൂ. ഓ, എനിക്ക് കാര്യമായിട്ട് വന്നാണല്ലേ. ഓ, ഞാനിങ്ങനെ ഇവിടെ സുഖിച്ചിങ്ങനെ ജീവിക്കണത് തളക്കും പറ്റൂല, എൻ്റെ അമ്മാക്കും പറ്റൂല. ഓ, ഗൾഫേര് ഞാൻ സമ്മതിച്ചനാ. ഓ, നാണ്ട് വെറ്റ ചിഞ്ഞും പഠിക്കണം. ഇപ്പം തന്നെ കണ്ട് കല്യാണം കഴിച്ച് കൊണ്ടിട്ടുണ്ടെങ്കിൽ ആരാന്റെ പെരയിൽ പണിയെടുത്തിട്ട് കുഴങ്ങും. ഏതായാലും തള്ള പോയത് നന്നായി, ഇല്ലെങ്കിൽ ഞാനേ ശരിയാക്കി. എന്തായാലും ഉമ്മാനോട് പറയട്ടെ, എനിക്ക് വലിയ കാര്യം നോക്കണ്ടെന്ന് ഞാൻ പറയട്ടെ ചെന്നിട്ട്. ആ നല്ലത്. എല്ലമ്മ, എനിക്ക് കാര്യം നോക്കണ്ടട്ടാ. ഞാൻ എന്നോട് പറഞ്ഞേക്കണ എനിക്ക് കാര്യം നോക്കണ്ട, ഞാനിപ്പൊ തന്നെ കല്യാണത്തിന് സമ്മതിക്കൂലെന്ന് ഞാൻ പറഞ്ഞേക്കണ. എനിക്ക് പഠിക്കണം. ഇന്നലെ മോഹം ഏതായാലും ഞാൻ ഏതായാലും സഫലാക്കി തരില്ലട്ടാ. അതുകൊണ്ട് ആ തള്ളനോട് മര്യാദക്ക് എനിക്ക് വരുന്ന നാളത്തെ കാര്യം ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞാളെ. അതുകൊണ്ടേ ഇന്നലെ ഏതായാലും ആ മോഹാണ് മാറ്റി വെച്ചാളെ. ഓ, മനുഷ്യന് 18 വയസ്സായിട്ടുള്ളൂ, അപ്പോത്തിന് പിടിച്ച് കെട്ടിക്കണല്ലേ. അതൊക്കെ പണ്ടേന്, അതൊക്കെ ഇന്നലെ കാലം, ഇപ്പൊ അതൊന്നും നടക്കൂല. 18 വയസ്സാകുമ്പോത്തിന് കുട്ടികളെ പിടിച്ച് കെട്ടിക്ക. പിന്നെ നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കണത്? എനിക്ക് ഏതായാലും പഠിച്ച് നല്ല ജോലി ആയാൽ മാത്രം ഞാൻ കല്യാണത്തിന് സമ്മതിക്കുള്ളൂ. അതുവരെക്കും ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും കേട്ടാ. അയച്ചിട്ട് നല്ല ബേജാറാണ്ട. എന്നല്ലേ മാണിയാ തളനെ വിളിച്ച് പറഞ്ഞോളൂ, അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. ഞാൻ തള പറഞ്ഞ മുഴുവൻ ഞാൻ ആ റൂമിൽ നിന്ന് കേട്ടേനി. ഞാൻ അപ്പം ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ തള എന്നെ കൂടെ പറയിപ്പിച്ചണ്ട. എന്തൊക്കെയാ പറയണത്? നിങ്ങളെ പറഞ്ഞു കൊടുക്കുക തള അതിനൊക്കായി. ഏതായാലും തള രണ്ട് മനസ്സിലെ പോയിക്കണത്. ഇച്ച് ഉറപ്പില്ല നാളെ ഇങ്ങോട്ട് വരുമെന്ന്. ഏതായാലും ഇന്നാ തൊള്ളയിൽ തന്നെ വീണ് നന്നായി. അതുകൊണ്ടേ ഇനി വരണം പെട്ട് കാര്യം പറഞ്ഞാളെ, ഞാൻ ഏതായാലും നാളെ കെട്ടി ഒരുങ്ങിയിട്ട് ഓരോ മുന്നിൽ ഏതായാലും ഞാൻ നിൽക്കൂല പറഞ്ഞേക്കാം. ഞാൻ ആ നാളെ ഈ റൂമിൽ നിന്ന് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് വേണ്ടേ.
പോയാ പഠിച്ചോനെ, എന്തൊക്കെ ഇവള് പറയണത്? ഇവളാണ് ഞാൻ കെട്ടിക്കണത്? റബ്ബേ, ഇവളെ കെട്ടിച്ചിട്ടുണ്ടെങ്കിൽ തലവേദന കൂടുക എന്നല്ലാതെ എനിക്കും അറിയോ? റബ്ബേ, വല്ലാത്തൊരു ഇടങ്ങേറ്. ഇവള് പിന്നെ എന്ന് കെട്ടാച്ചിട്ടാ? എന്നാ ഇവൾക്ക് പഠിച്ച് ജോലി കിട്ടുക? മൂക്കിൽ പല്ലയിച്ചിട്ടാ? ഏതായാലും ഈ വന്ന കാര്യം തള്ളന്റെ എന്റെ തൊള്ളോണ്ട് വീണോണ്ട് തള്ള ഏതായാലും കൊണ്ടുവരില്ലാന്ന് ഏകദേശം തീരുമാനമായി. ഇനിയിപ്പൊ കൊടുന്നാലും ഈ ഒരു കാര്യം നടക്കൂലെന്നും ഇവളെ വർത്താനത്തിനും എനിക്കും തീരുമാനമായി. റബ്ബേ, ഇവളൊക്കെ ഒരു വർത്താനം. പക്ഷെ ഞാനൊക്കെ വളർന്ന പോലെയാണ് ഇപ്പൊ ഇവളൊക്കെ വളരുന്നത്. ഇന്നൊക്കെ 16 വയസ്സിൽ എന്റെ വാപ്പ ഇമ്മയും ഇന്നെ കെട്ടിച്ച് പറഞ്ഞയച്ചപ്പോ ഇങ്ങോട്ട് ഒരു പറഞ്ഞ കാര്യം അന്ന് നമ്മൾ സമ്മതം മൂളി, അത്ര തന്നെ ഉള്ളൂ. ഇപ്പത്തെ പെൺകുട്ടികൾക്ക് ഓരോ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഓരോ കണ്ടക്കണ്, ഓരോ ഇഷ്ടത്തിന് കല്യാണം കഴിക്കണ്. റബ്ബേ, തലവേദന. എന്താച്ചാണ് ചെയ്തോളട്ടെ. എന്തായാലും ബാപ്പ വെറ്റ, ബാപ്പാനോട് കുറച്ച് കാര്യം പറയാനുണ്ട്. ഇങ്ങനെ ആയാൽ ശരിയാവൂലല്ലോ. കെട്ടിക്കാനായ പെൺകുട്ടികളായാലും മനുഷ്യനിക്ക് ഇടങ്ങാറാണ്. ഞാൻ മക്കളായാലും അതിനൊക്കെ ഇടങ്ങാറാണ്. നിങ്ങളൊക്കെ പുറത്ത് പോകുമ്പോ നാല് കണ്ണേറ്റ് പോകാൻ പറ്റും. അപ്പൊ നമുക്ക് ആണുങ്ങളെ പിന്നാലെ പെണ്ണുങ്ങളെ പിന്നെയും നമുക്ക് നോക്കിയേക്കാം. ഇനിയിപ്പോ ഒരു കല്യാണക്കാരി വന്നിട്ടുണ്ടെങ്കിൽ ദമ്മത്തെ വർത്തനം നമ്മൾ കേൾക്കേണ്ടി വരും. ഏതായാലും ചുരുക്കി പറഞ്ഞ എല്ലാം കൊണ്ട് മനുഷ്യന്മാരെ ഇടങ്ങാറന്നെ. അത കാല റബ്ബേ.